പ്രിയപ്പെട്ടവരെ, കേരള വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള കണക്ഷൻ നിങ്ങളുടെ സ്വന്തം വീട്ടിലല്ലെങ്കിൽ നിങ്ങൾ റെൻറ്റ് കൊടുത്ത് നിൽക്കുന്ന വീട്ടിലോ അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ ആ BPL കുടുംബത്തിൽപ്പെട്ട ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം 15,000 ലിറ്റർ വെള്ളം ഫ്രീ ആയിട്ട് ലഭിക്കുന്നു. അതിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ജനുവരി 31 ആണ്. 2026 ജനുവരി 31. കഴിഞ്ഞ വർഷങ്ങളിൽ അപേക്ഷിച്ച് ലഭിച്ചവർ വീണ്ടും അത് പുതുക്കേണ്ടതുണ്ട്. അതിന് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അതിന് നമ്മൾ BPL application എന്ന ബട്ടണിൽ ഇവിടെ കാണും BPL application. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഇവിടെ അപ്ലൈ now click ചെയ്യുക. ഇതിൽ നമ്മൾ അപ്ലൈ ചെയ്യാനുള്ള ഭാഗത്ത് നിങ്ങളുടെ നമുക്ക് ഓരോ മാസത്തിൽ വെള്ളത്തിൻ്റെ ബില്ലടക്കുമ്പോൾ ഒരു ബില്ലടക്കാനുള്ള ഒരു ബില്ല് ലഭിക്കുമല്ലോ, ആ ബില്ലുള്ള ഡീറ്റെയിലാണ് ഇവിടെ കൊടുക്കേണ്ടത്. കൺസ്യൂമർ ID നിങ്ങളുടെ ബില്ലിലുണ്ടായിരിക്കും. നിങ്ങളുടെ consumer ID, registered mobile number, അതിൽ ആരുടെ മൊബൈലാണോ രജിസ്റ്റർ ചെയ്തത് ആ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ കൊടുക്കുക. Consumer name, consumer number, ration കാർഡിൻ്റെ നമ്പർ, അത് BPL ആണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ്. സെക്ഷൻ്റെ നെയിം, ഇതൊക്കെ നിങ്ങളുടെ ഇതിലുണ്ടായിരിക്കും. ഓക്കെ, നിങ്ങളുടെ ബില്ലിൽ ഉണ്ടായിരിക്കും. ഇനി നിങ്ങൾ ഹൗസിംഗ് ടൈപ്പ് സ്വന്തമായിട്ടുള്ള വീടാണെങ്കിൽ ഓണ്ട് എന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾ വീട് റെൻറ്റ് വാടകയ്ക്കാണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ റെൻറ്റഡിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓണറിൻ്റെ നെയിം കൊടുക്കാണ്ടാവും. ഇവിടെ ഡൗൺലോഡ് ഓണർ ഡിക്ലറേഷൻ ഫോം, ആ ഫോം എന്ത് ചെയ്യുക, നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ആ ഫോം ഫില്ല് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ഇവിടെ ഓണർ ഡിക്ലറേഷൻ എന്നാണ് അവിടെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഓണറിൻ്റെ അഡ്രസ്സ്, ഓണറിൻ്റെ മൊബൈൽ നമ്പർ, അതേപോലെ റെൻറ്റ് അഗ്രിമെൻറ്റും ആവശ്യമായിട്ട് വരും. റെൻറ്റ് വാടകയ്ക്കാണ് നിങ്ങൾ താമസിക്കണമെങ്കിൽ ഈ ആവശ്യമുള്ളൂ. ഓണ്ടാണെങ്കിൽ സ്വന്തമായിട്ടുള്ള വീടാണെങ്കിൽ അതിന് ആവശ്യമില്ല. ഇത്രയേ അപേക്ഷിക്കാനുള്ളൂ. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഒന്നാണ് ഇത്. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ നിന്ന് തന്നെ നേരിട്ട് അപേക്ഷിക്കാൻ കഴിയും. അങ്ങനെ നിങ്ങൾ അപേക്ഷിച്ച് കഴിഞ്ഞ് 2 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എടുത്തിട്ട് കൺസ്യൂമർ ID, നിങ്ങളുടെ ബില്ലുള്ള കൺസ്യൂമർ ID അവിടെ കൊടുക്കാം. ചെക്ക് സ്റ്റാറ്റസ്, അപ്പോൾ നിങ്ങൾക്ക് അത് തള്ളിയിട്ടുണ്ടോ, അത് അപ്രൂവ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊക്കെ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. അത് പ്രോസസ്സിലാണെങ്കിൽ ആ വിവരങ്ങളൊക്കെ അതിൽ ലഭിക്കും. ഇത്രയേ ഉള്ളൂ. ഇത് അപേക്ഷിക്കാൻ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. അതിന് വേണ്ടത് കൺസ്യൂമർ ID, നിങ്ങളുടെ registered mobile number, consumer name, consumer number, ration card number, section name, ഈ കാര്യങ്ങളാണ് ഇതിന് ആവശ്യമായിട്ട് വരിക. റെൻറ്റഡ് ആണെങ്കിൽ റെൻറ്റ് അഗ്രിമെൻറ്റും ഹൗസിംഗ് ഓണറുടെ ഡിക്ലറേഷൻ ഫോമും കൂടി ഫില്ല് ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും. Okay, thank you.